Guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ലക്ഷ്മി നക്ഷത്രയുടെ ചാനലിൽ ആ പെർഫ്യൂം കൊടുക്കുന്ന വീഡിയോ എന്നൊക്കെയാണ് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. തുടങ്ങും ഗൈസ്. ഓക്കെ, അപ്പോൾ ലക്ഷ്മി നക്ഷത്ര എയറിലാണ് എന്ന് പറയുന്നവരോട് ഇത് ക്യാമറയിൽ നിന്ന് മേലേക്ക് പോട്ടെ താഴേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആകെ ഒരു കണ്ടൻറ്റ് മേക്ക് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അതെന്തായാലും സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആ പെർഫ്യൂം കൊടുക്കുന്ന ആ ഒരു സീനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൊണ്ടും എനിക്ക് അത്രയ്ക്കൊന്നും ഓവറായി തോന്നിയില്ല എന്നാണ് എൻ്റെ ഒരു ഇത് ചിന്തന. നിങ്ങൾക്ക് എന്താണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇത് അത്രയ്ക്ക് ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ആകും ആരാണെങ്കിലും ശരി. അതിപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ ആയിപ്പോകും എന്നാണ് എൻ്റെ ഒരു മൈൻഡിൽ പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. ഇതൊരു കണ്ടൻറ്റായിട്ട് നിങ്ങൾ കാണണ്ട. ഇത് ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു പെർഫ്യൂം, ആ ഒരു മണം എന്താണോ അതാണ് ഈ ലക്ഷ്മി നക്ഷത്രം ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അതെന്തായാലും നന്നായി വന്നു എന്നാണ് പറയുന്നത്. പിന്നെ ആ ഒരു മറ്റേ ആളെയും വിളിക്കുന്നുണ്ട് ഈ ഒരു ലക്ഷ്മി നക്ഷത്രം. കോണ്ടാക്റ്റ് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അത് ആ വ്യക്തി വേറൊരു സ്ഥലത്താണ് എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഒരു വ്യക്തി സ്വന്തമായിട്ട് ഉണ്ടാക്കി അത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യൂസഫ് ഭായി ആണ്. യൂസഫ് ഭായിയെ വിളിക്കുന്നുണ്ട്, കോണ്ടാക്റ്റ് കിട്ടുന്നില്ല. ഈ ഒരു വ്യക്തി വെളിയിലാണ് എന്നാണ് പറയുന്നത് ലക്ഷ്മി നക്ഷത്ര. അത് മേക്കിംഗ് എല്ലാം സൂപ്പറായിട്ട് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ മരിച്ചുപോയ ആ ഒരു നിമിഷത്തിൽ എന്താണോ അതാണ് വന്നിട്ട്. ഡ്രിങ്ക് അടിച്ചിട്ട് അതിൻ്റെ മണമുണ്ട്, പിന്നെ പുക അതൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു വ്യക്തി തന്നെ പറയുന്നുണ്ട് ഡ്രിങ്ക് അടിക്കാറുണ്ട്, ഈ ക്ഷീണം വരുമ്പോൾ അടിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ആ ഒരു മോനും പറയുന്നുണ്ട് അച്ഛൻ്റെ ആ ലാസ്റ്റ് മിനിറ്റിൽ ആ ഉമ്മ കൊടുക്കുമ്പോൾ എന്താണ് ആ മണം തന്നെയാണ് ഈ ഒരു പെർഫ്യൂമിൽ ഉള്ളത് എന്നാണ് പറഞ്ഞിട്ട്. ഈ ഒരു സഹായം എന്ന് പറയുന്നത് ഈ ഭാര്യയായിട്ടുള്ള ആ വ്യക്തി ലക്ഷ്മി നക്ഷത്രയോട് പറയുന്നതാണ്. ഈ ലക്ഷ്മി നക്ഷത്ര സ്വയം വന്ന് പറയുന്നതല്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ആ ഒരു മണവും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൊണ്ടും ഒരു ബോൾഡായിട്ട് ഇരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ചിന്തന. ആ മകനും പഠിച്ച് നല്ല നിലയിൽ എത്തട്ടെ എന്നാണ് എൻ്റെ ഒരു ചിന്തന ഗൈസ്. അപ്പോൾ okay, tata, bye bye guys. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.